മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പേര് തന്നെയാണ് anshitha. വളരെ കുറച്ചു കാലം മാത്രമേ മലയാളികളുടെ നടിയായി അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും തമിഴിലേക്കാണ് ചേക്കേറിയതെങ്കിലും ഉണ്ടാക്കിയ വിവാദങ്ങളും അതുപോലെ തന്നെ താരത്തിന്റെ വാർത്തകളൊന്നും തന്നെ പ്രേക്ഷകർ ഇതുവരെ മറന്നിട്ടില്ല. നിനക്കൊന്നും ആകില്ല എന്നും നിന്നെക്കൊണ്ടൊന്നും ഒക്കില്ല എന്ന് പറഞ്ഞ anshithaയെ തളർത്തിയവരൊക്കെ തന്നെയും ഈ വാർത്ത കാണണമെന്നാണ് anshithaയുടെ ആരാധകർ ആഗ്രഹിക്കുന്നത്. വളരെയേറെ നാളുകളുടെ കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ഇതാ anshitha ആ സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അച്ഛനില്ലാതെ അമ്മ വളർത്തിയ കുഞ്ഞാണ്. ആത്മഹത്യ പോലും പലപ്പോഴും ചിന്തിച്ചിരുന്ന കുഞ്ഞിപ്പോൾ ഒറ്റയ്ക്ക് ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നു. അതും വളരെ ചെറിയ വീടൊന്നുമല്ല, നല്ലപോലെ ജീവിക്കാൻ പറ്റുന്ന ഒരു വലിയ ആഡംബര വീട് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ. രാവും പകലും യാത്ര ചെയ്ത് വിശ്രമമില്ലാതെ കഷ്ടപ്പെട്ട് മണിക്കൂറുകൾ ജോലി ചെയ്ത് വീടിനുള്ള പണം നേടിയെടുത്ത anshitha ഇന്ന് ആ വീടിന് മുമ്പിൽ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. 27 വയസ്സിനുള്ളിൽ ഒരു മനുഷ്യൻ കടന്നു പോകാൻ പാടില്ലാത്ത എല്ലാ വിഷമഘട്ടങ്ങളിലൂടെയും anshitha കടന്നുപോയി എന്ന് പറയുന്നു. നടി കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിതാവ് അമ്മയുമായുള്ള ബന്ധം വേർപെടുത്തിപ്പോയി. പിന്നീട് anshithaയുടെ ലോകം അമ്മയും ചേട്ടനും തന്നെയായിരുന്നു. അച്ഛൻ്റെ സ്നേഹവും സംരക്ഷണവും കിട്ടാതെ വളർന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും anshitha തേടുന്നത് സ്നേഹമാണ്. അമ്മ കാരണമാണ് ഇന്നത്തെ anshithaയുണ്ടായതെന്ന് താരം നിരന്തരം പറയാറുണ്ട്. താങ്ങാൻ പറ്റാത്ത പ്രതിസന്ധികളും വിഷമങ്ങളും വന്ന സമയത്തും anshitha ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നടിയെ പിന്തിരിപ്പിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് താരത്തിന്റെ സൗഹൃദ വലയമാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അഭിനയത്തിലേക്ക് വന്നതിന് ശേഷം നിരവധി വിവാദങ്ങളിൽ anshithaയുടെ പേരുണ്ടായിരുന്നു. അതിലൊന്ന് തന്നെയാണ് തമിഴ് സീരിയൽ Chellammaയിൽ anshithaയുടെ നായകനായിരുന്ന അർണവുമായിട്ടുള്ള സൗഹൃദം. വളരെയധികം വാർത്തകളിൽ തന്നെ നിറഞ്ഞു നിന്നിരുന്നു. ഈയിടയ്ക്ക് anshitha bigg bossിൽ പോയപ്പോൾ പോലും ആ വാർത്തകളൊക്കെ തന്നെ വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നവർ പോലും ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. anshithaയെ വിടാതെ പിന്തുടർന്ന് വേട്ടയാടുകയാണ് എല്ലാവരും. എന്നാലും ഇപ്പോൾ എല്ലാവരും പറയുന്നത് anshithaയുടെയും അർണവിൻ്റെയും സൗഹൃദമൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ anshitha സ്വന്തമായി വീട് വാങ്ങിയതും തന്നെയാണ്. വീട് വയ്ക്കാൻ വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ് എന്ന് പറയാം. കൂടെവിടെയിലെ പ്രകടനമാണ് തമിഴിലും നടിക്ക് അവസരങ്ങൾ നേടിക്കൊടുത്തതെന്ന് പറയുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ anshitha സ്വന്തം നിലയിലേക്ക് വളർന്നത്. anshithaയുടെ സന്തോഷം ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും അത് വളരെയധികം തന്നെ നന്നായി തോന്നുന്നു. anshitha സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. എന്നാൽ ഒരു വീടെന്ന സ്വപ്നം anshithaയ്ക്ക് ഇപ്പോഴെങ്കിലും നേടാൻ സാധിച്ചല്ലോ എന്നും അതിൽ ഞങ്ങൾ എല്ലാവരും അഭിമാനിക്കുന്നുവെന്നും പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാക്ക് തന്നെയാണ് പറയുന്നതെന്നും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിന് തന്നെ സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. anshithaയോട് എതിർപ്പുള്ളവർ പോലും anshithaയുടെ ഈ സന്തോഷ വാർത്ത കണ്ട് ഒരുപോലെ തന്നെ പറയുന്നു. എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നുന്നുവെന്നും ഈ ഒരു പ്രായത്തിൽ ഒറ്റയ്ക്കൊരു വീട് വച്ചല്ലോ എന്നും അതൊരു വലിയ കാര്യമാണെന്നും പ്രേക്ഷകർ തന്നെ അഭിനന്ദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.